ഹലോ കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമുക്ക് കുറച്ചധികം പ്ലാന്റുകൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം നല്ല സാധാരണക്കാർക്ക് എല്ലാവർക്കും വാങ്ങാൻ കഴിയുന്ന വിലയിൽ തന്നെയാണ് വന്നേക്കുന്നത്. കുറച്ച് വെറൈറ്റി ഗ്രൗണ്ട് ഓർക്കിഡും സെയിലിനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെ റേറ്റും കാര്യങ്ങളും എപ്പോഴത്തെയും പോലെ തന്നെ ഇതാ സ്ക്രീനിലുണ്ട്. അതുപോലെ തന്നെ വാട്സപ്പ് ചെയ്യേണ്ട നമ്പറും നമ്മളിത് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗ്രൗണ്ട് ഓർക്കിഡൊക്കെ വൺ ഷൂട്ടിൻ്റെ റേറ്റാണ് കേട്ടോ നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇത് അറുപത് രൂപ ഈ ഒരു വെറൈറ്റിയുടെ വൺ ഷൂട്ടിൻ്റെ റേറ്റാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ എല്ലാത്തിൻ്റെയും റേറ്റ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചധികം നല്ല നല്ല പ്ലാന്റുകളും കാര്യങ്ങളും ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ പ്ലാന്റുകളൊക്കെ ഇഷ്ടമുള്ളവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് കൂടെ കൂടുക കേട്ടോ. ഇനി നമുക്ക് ദേ ഗ്രൗണ്ട് ഓർക്കിഡ് ഇവിടം വരെ ഉള്ളൂ. ഇനി നമുക്ക് നമ്മുടെ മൾട്ടി പെറ്റൽ ബോൾസ് ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റ് ഉണ്ട്. ഓഫർ സെയിൽ ആയതുകൊണ്ട് തന്നെ റൂട്ടഡ് പ്ലാന്റിന് മുപ്പത് രൂപയാണ് വന്നേക്കുന്നത് കേട്ടോ. രണ്ട് കളറാണ് ഉള്ളത്. ഇതും ഈ ഒരു വൈറ്റ് കളർ കേട്ടോ. രണ്ടിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി നമ്മുടെ ലില്ലിയുടെ പ്ലാന്റ് ഉണ്ട് കേട്ടോ. റെഡാണ്, നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. പൂവൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുന്ന ടൈമിൽ എപ്പം നട്ടിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ അത് നമുക്കൊരു മെയ് മാസമൊക്കെ ആകുമ്പോൾ അതേക്ക് പൂവാകും കേട്ടോ. ഈ ഒരു പ്ലാന്റിൻ്റെ നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ പേര് എനിക്കറിയില്ല കേട്ടോ. പല സ്ഥലങ്ങളിലും ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മുടെ ബ്ലാക്ക് ഹെഡ് സൂസിൻ്റെയൊക്കെ വേറൊരു ഇനത്തിൽപ്പെടുന്ന ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. ഇത് ഈ ഒരു പ്ലാന്റ്, ഇതിൻ്റെ വൈറ്റ് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. നമ്മുടെ സാധാ ഒരു ഒരു എന്താ ലാവണ്ടർ അല്ല ലാവണ്ടർ അല്ല പർപ്പിൾ കളർ മിനിമം എല്ലാ ഇടയിലും കൊണ്ടുണ്ടല്ലോ. ഈ വൈറ്റ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത് കേട്ടോ. ഗ്രീൻ ലീഫും വൈറ്റും എനിക്കത് പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ കണ്ടപ്പോൾ ഇത് ഏത് പ്ലാന്റാണെന്ന് ഓർത്തേ. ബട്ടർഫ്ലൈ പ്ലാന്റ് എന്നൊക്കെ ഞങ്ങളിവിടെ പറയും. എന്താ പ്ലേ ശരിക്കും അല്ലാതെ എന്താ പേര് പറയുക എന്നെനിക്കറിയില്ല കേട്ടോ. പിന്നെ നമുക്കത് ഈ ഒരു ടൈപ്പ് കുറച്ചധികം പ്ലാന്റുകളുണ്ട്. എല്ലാത്തിൻ്റെ റേറ്റും കാര്യങ്ങളും സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം വൺ ഷൂട്ട്. നമ്മൾ ഈ കാണിക്കുന്ന പ്ലാന്റിൻ്റെ സൈസില്ലേ, ഈ ഒരു സൈസ് തന്നെയാണ് കേട്ടോ പ്ലാന്റ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാം കുഞ്ഞു കുഞ്ഞി സാധാ വിലയിൽ തന്നെയാണ് പ്ലാന്റുകളെല്ലാം ഇന്ന് വന്നേക്കുന്നത് കേട്ടോ. ഒരുപാട് വിലയിലേക്ക് അറുപത് രൂപ അതിന് മുകളിലേക്കൊക്കെ പോയ പ്ലാന്റുകളില്ല എന്നെനിക്ക് തോന്നുന്നു കേട്ടോ. എല്ലാം എല്ലാവർക്കും വാങ്ങാൻ കഴിയുന്നൊരു സാധാ വിലയിൽ തന്നെയാണ് നമ്മുടെ പ്ലാന്റുകളും കാര്യങ്ങളും എല്ലാം വന്നേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പ്ലാന്റുകളൊക്കെ ഇഷ്ടപ്പെടുന്നവരൊക്കെ വാങ്ങുക. ഇതിനൊക്കെ ഞാൻ വേറെ ഒരു ഇതിലൊക്കെ സെയിലിൽ റേറ്റ് കണ്ടേക്കുന്നത് ഭയങ്കര ഹൈ റേറ്റിലൊക്കെയാണ് കേട്ടോ റേറ്റ് കണ്ടേക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ അമ്പത് രൂപയ്ക്കാണ് നമുക്ക് സെയിൽ വന്നേക്കുന്നത്. അതുപോലെ ഈ ഒരു പ്ലാന്റൊക്കെ നമ്മളൊരു കുഞ്ഞൊരു പ്ലാന്റ് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരിക്കലും നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടില്ലാത്തൊരു പ്ലാന്റാണ് കേട്ടോ. പേരെനിക്കറിയില്ല കേട്ടോ.
അടുത്തത് ഈ ഒരു പ്ലാന്റ് ബാസ്ക്കറ്റ് പ്ലാന്റ് മുപ്പത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. വെരിഗേറ്റഡ് ലീഫിൽ വരുന്ന പ്ലാന്റാണ് കേട്ടോ. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ ആരും മറന്നുപോലെ. നിങ്ങൾക്ക് ഇതുപോലെ ചെടികൾ സെയിൽ ചെയ്ത് ചെറിയൊരു വരുമാനമെങ്കിലും നേടാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ നമുക്ക് വേറെ കണ്ടീഷൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. വേറെ ചാനലിൽ എവിടെയെങ്കിലും ഇട്ട ഫോട്ടോസ് ആവരുത്, കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ വരുന്നത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ട് എങ്കിൽ ഇതുപോലെ ഫോട്ടോ എടുക്കുക, പ്ലാന്റിൻ്റെ ഫോട്ടോ എടുക്കുക, പ്ലാന്റിൻ്റെ പേര് ടൈപ്പ് ചെയ്യുക, പ്ലാന്റിൻ്റെ ഏത് റേറ്റിലാണോ നിങ്ങൾ ആ പ്ലാന്റ് കൊടുക്കുക ആ ഒരു റേറ്റും കൂടെ എഴുതുക കേട്ടോ. ഒരുപാട് വലിയ ഹൈ റേറ്റൊന്നും എഴുതല്ലേ കേട്ടോ. പ്ലാന്റ് നമുക്ക് അത്രയും റേറ്റിലൊന്നും നമ്മുടെ ഈ സാധാ ചാനലിൽ പോകില്ല. ഒരു പക്ഷേ പ്ലാന്റിന് അത്രയും വില ഉണ്ടായിരിക്കാം. അത്ര വിലയുള്ള പ്ലാന്റൊന്നും നമ്മുടെ ഇതിൽ സെയിൽ പോകില്ല കേട്ടോ. അതുകൊണ്ടാണ് ചിലപ്പോൾ ചില വെറൈറ്റീസൊക്കെ പോകുകയും ചെയ്യും, ഇല്ല എന്ന് ഞാൻ ഉറപ്പ് പറയുന്നില്ല കേട്ടോ. ചിലതൊക്കെ പോകും, ചിലതൊക്കെ അങ്ങനെ പോകില്ല. ഇനിയാണ് കാരണം എല്ലാം സാധാരണക്കാരാണ്. അവർക്ക് അത്രയും ഒരു എമൗണ്ടൊക്കെ ഒരു പ്ലാന്റിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ സാധാരണക്കാർക്ക് അറിയാമല്ലോ നമുക്കത് സാധിക്കില്ല. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ ഇതുപോലെ പ്ലാന്റിൻ്റെ ഫോട്ടോയും റേറ്റും കൂടെ നമുക്കിട്ട് തന്നാൽ മതി. ഒരു ദിവസം രണ്ട് വീഡിയോസായിരിക്കും നമ്മുടെ ചാനലിൽ ഉണ്ടാവുക. രാവിലെ പത്ത് മണിക്കും ഉച്ച കഴിഞ്ഞ് രണ്ട് മണിക്കുമായിരിക്കും വീഡിയോസ് വരിക കേട്ടോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒന്നിലായിട്ട് വീഡിയോ വരുന്നതായിരിക്കും. മിക്കവരുടെ ഇപ്പോൾ ഇന്ന് ഒരു ദിവസം വീഡിയോ രണ്ട് മണിക്ക് ഇട്ടെങ്കിൽ പിറ്റേ ദിവസം ഞാൻ അവരുടെ പിറ്റേ തവണ ഇടുമ്പോൾ പത്ത് മണിക്കിടാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയൊക്കെയുള്ളൂ. സമയത്തിൽ കാര്യമൊന്നുമില്ല കേട്ടോ. പ്ലാന്റ് നല്ലതാണോ റേറ്റും എങ്ങനെയാണോ അതനുസരിച്ച് sale പോയിരിക്കും.